Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
കൃഷിയുടെ ബാലപാഠങ്ങൾ തേടി കുട്ടികൾ മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ സന്ദർശനം നടത്തി. പോത്തുകൽ പഞ്ചായത്തിലെ മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് ശാസ്ത്ര പഠനത്തിന്റെ ഭാഗമായി മുണ്ടേരി സംസ്ഥാന വിത്ത് കൃഷിത്തോട്ടത്തിലേക്ക് ഫീൽഡ് ട്രിപ്പ് നടത്തിയത്.
നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇതിനെ ഇങ്ങനെ കവറിട്ട് കൊടുക്കുക. കണ്ടോ? ഇത് എന്തിനാണെന്നറിയോ? ഇതിന് ഉണക്കം വരാതിരിക്കാനും ഫംഗസുകൾ വരാതിരിക്കാനും.
ഗ്രാഫ്റ്റിംഗിന്റെ വിവിധ തലങ്ങൾ, ലെയറിംഗ്, ബഡ്ഡിംഗ് തുടങ്ങിയവയെക്കുറിച്ച് കൃഷി അസിസ്റ്റന്റ് സൂര്യ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും അവരെ പരിശീലിപ്പിക്കുകയും ചെയ്തു. പാഠഭാഗത്തോടൊപ്പം തന്നെ കേരളത്തിന്റെ നഷ്ടമായ കാർഷിക സംസ്കാരം കൂടി പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സയൻസ് ക്ലബ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. സയൻസ് ക്ലബ് സംഘടിപ്പിച്ച പരിപാടിക്ക് അധ്യാപകരായ ശൈലജ, ലത, സാജിദ, സെമീറ തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Edakkara.